സാധനം കൊണ്ടുവരേ.
ഓണാ. അപ്പോൾ ഞങ്ങളിന്ന് തൃശ്ശൂരാണുള്ളത്. തൃശ്ശൂർ ഞങ്ങളൊരു ഇൻസു ബോർഡിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് വന്നതാണ്. തൃശ്ശൂർ കുറ്റിമുക്ക് പറഞ്ഞ സ്ഥലത്താണ്. കുറ്റിമുക്ക് അമ്പലത്തിൻ്റെ ഭാഗത്താണ് ഞങ്ങളൊരു വർക്ക് എടുക്കുന്നത്. ഇതിൽ ഈ ഒരു ഫ്ലോർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഏരിയ ഉണ്ട്. പക്ഷെ ഇവിടെ ട്യൂഷൻ സെൻ്ററാണ് ഇവിടെ നടക്കുന്നത്. ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ഇവിടെ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇത് ചെയ്തത്, ഇൻസു ബോർഡ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ മിനിഞ്ഞാന്നാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. രണ്ട് ദിവസം മുന്നേ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. വർക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്തത് ഇലക്ട്രിക്കലും ലൈറ്റ് പുട്ടി പെയിൻറ്റ്, അതായത് ഇലക്ട്രിക്കൽ ലൈറ്റും ഇലക്ട്രിക്കൽ ലൈറ്റാണ് ഞങ്ങളിവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇൻസു ബോർഡ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ ഒന്നാം തീയതി മുതൽ ക്ലാസ് തുടങ്ങാം. ഇലക്ട്രിക്കൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഇതിന് ഇതിൻ്റെ കൂടെ. കാരണം വെച്ചാൽ ഞങ്ങൾ ബോർഡ് അടി കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങൾ ചാനൽ അടിച്ച സമയത്ത് ഞങ്ങളിതിൻ്റെ ഇലക്ട്രിക് പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. രണ്ട് ലൈനാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ഈ സൈഡും അതുപോലെ ഈ സൈഡും അങ്ങനെ ഒരു രണ്ട് ലൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബോർഡടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ സാധനം ഫാനൊക്കെ അതേ പഴയ പോലെ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഹെയർ റോൾ ഉണ്ടല്ലോ, ഈ ഹെയർ റോളിൻ്റെ അവിടെയൊക്കെ നമ്മൾ നെറ്റ് അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പണി പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷു ബോർഡ് അടിച്ച പാടന്നെ ഞങ്ങളതിൻ്റെ ഇലക്ട്രിക്കൽ കഴിഞ്ഞു. അതേപോലെ തന്നെ ബോർഡ് ഫിറ്റിങ് കഴിഞ്ഞു. ജോയിൻറ്റ് ടാപ്പും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നേരെ ലൈറ്റും കംപ്ലീറ്റ് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫാനും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവർക്ക് വർക്ക് ചെയ്യാനുള്ള ലെവലിൽ ഞങ്ങളിത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഫാൻ ഫിറ്റ് ചെയ്തു, ലൈറ്റ് ഫിറ്റ് ചെയ്തു, ഹെയർ റോളൊക്കെ കറക്റ്റാക്കി അടച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലൈറ്റ് ഓണാക്കി തരാം. ലൈറ്റും ഫാനൊക്കെ നമ്മൾ ഓണാക്കി കാണിച്ചു തരാം. ലൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തതെന്ന് വെച്ചാൽ എട്ട് ലൈറ്റാണ് കൊടുത്തത്. എട്ട് ലൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആംഗിളാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇവിടെ കത്തിക്കഴിഞ്ഞാൽ ഒന്ന് ആ അതിൻ്റെ നാലിൻ്റെ മൂന്നാമത്തിലെത്തും, അവിടെ കത്തും, അത് കഴിഞ്ഞാൽ അപ്പുറത്ത് കത്തും. അങ്ങനെ ഒരു ലൈനിൽ നമ്മൾ കൊടുത്തിട്ട് നാല് സ്വിച്ചാണ്. അതായത് നാലെണ്ണം സ്പ്ലിറ്റ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡായിട്ടാണ് കത്തുക. ഈ സൈഡിൽ രണ്ടെണ്ണം കത്തും, ഈ സൈഡിൽ രണ്ടെണ്ണം കത്തും. കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ ഇതിടുമ്പോൾ മൊത്തത്തിൽ കത്തും. ഇപ്പോൾ എട്ട് ലൈറ്റും കത്തും. അങ്ങനെ രണ്ട് സെക്ഷനാക്കിയിട്ടാണ് കൊടുത്തത്. ട്യൂഷൻ സെൻ്റർ അല്ലേ, അപ്പോൾ അത് കാരണം രണ്ട് സൈഡിലും കുട്ടികളുണ്ടാവും. അപ്പോൾ ആ പുറത്ത് നാല് ലൈറ്റ്, ഈ പുറത്ത് നാല് ലൈറ്റ് അങ്ങനെ കൊടുത്തത്. ഫാനൊക്കെ ചാലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നാം തീയതി മുതൽ ക്ലാസ് തുടങ്ങില്ല, അത് കാരണം ഇനിയിപ്പോൾ പ്രൈമർ അടിയും പെയിൻ്റ് അടിയും ഒന്നും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ മെയിനായിട്ട് ഇത് ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. ഞങ്ങൾ വർക്ക് കഴിച്ചിട്ടുണ്ട് കുറ്റൂർ, തൃശ്ശൂർ കുറ്റൂർ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇൻഷുർ ബോർഡിൻ്റെ തൃശ്ശൂർ ഭാഗത്ത് വർക്ക് ചെയ്ത് കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ കുറ്റൂർ അമ്പലത്തിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഈ വർക്ക് നടക്കണത്. വർക്ക് ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. കുറേ ആൾക്കാർ അന്വേഷിച്ചായിരുന്നു Insu board thrissur ഭാഗത്ത് അവിടെ ചെയ്തതെന്ന്. കുറേ സ്ഥലത്ത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവർക്കും നമ്പർ കൊടുക്കല, ഞങ്ങൾ പോയി കണ്ടോളും, കണ്ടിട്ട് അതിനനുസരിച്ച് ചെയ്താൽ മതി എന്ന് പറയാറ് സാധാരണ. അപ്പോൾ മെയിനായിട്ട് എന്താ വെച്ചാൽ ചൂട് കുറയ്ക്കാൻ, നൂറ് ശതമാനം ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ ഈ സൈഡൊക്കെ പറഞ്ഞാൽ പോളി കാർബണിൻ്റെ ഷീറ്റ് വെച്ചിട്ട് ക്ലിയർ ക്ലിയർ വെച്ചിട്ട് മൊത്തം ഇവിടെ മറയ്ക്കും. അപ്പോൾ ഇവിടെ വെളിച്ചത്തിനുള്ളിലേക്ക് കിട്ടും ചെയ്യും. മാത്രമേ ഉള്ളൂ. മറ്റേ ഇതിന് ഉൾഭാഗങ്ങളൊക്കെ നെറ്റൊക്കെ അടിച്ചൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. മൊത്തം നാല് ഭാഗങ്ങളും നെറ്റൊക്കെ അടിച്ച് ഒക്കെ ക്ലിയറാക്കി നെറ്റടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നെറ്റും കാര്യങ്ങളൊക്കെ എല്ലാം സേഫാക്കിയിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഈ മെരുക് മരപ്പെട്ടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനുള്ളിലേക്ക് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ മൊത്തം നമ്മൾ നെറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണ് നമ്മൾ ബോർഡ് അടിക്കുക, ഫുൾ സേഫാക്കിയതിന് ശേഷം. പിന്നെ പറഞ്ഞാൽ ഇവിടെ ഇതിന് മുകളിലേക്ക് കയറാൻ ഇവിടെ ഒരു കോണി വരുന്നുണ്ട്. അങ്ങോട്ട് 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 ഇതിൻ്റെ മോ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് മുകളിൽ ചെറിയൊരു റൂഫുണ്ട്. അത് മൊത്തം ഒരു ആളായിട്ടൊന്നുമില്ല, ലീക്കേജിൻ്റെ എന്തോ പ്രശ്നം കാരണം അടിച്ചത് തോന്നുന്നു. അപ്പോൾ അത് മുകളിലുണ്ട്. നമുക്ക് ഇവിടെ നമ്മളിങ്ങനെ ആറടി ആ ഹൈറ്റിന് വെച്ചിട്ട് നമ്മളിവിടെ ഇത് ചെയ്തിരുന്നത് അത് തട്ടാത്ത ലെവലിൽ ചെയ്തിട്ടുണ്ട്. കുറച്ച് കുറച്ചുകൂടി കയറ്റണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഭവം ഇവിടെ ഇങ്ങനെ കയറുമ്പോൾ തടസ്സം വരുമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലൊരു സ്ലൈഡിങ് ഡോറും വരുന്നുണ്ട്. അപ്പോൾ സംഗതിയൊക്കെ ഉഷാറാക്കിയിട്ടുണ്ട്. മെയിനായിട്ട് ചൂട് കുറയ്ക്കുക എന്നുള്ളത് കൺസെപ്റ്റാണ്. കാരണം ചൂട് നൂറ് ശതമാനം ചൂട് കുറയ്ക്കാൻ പറ്റിയ മെറ്റീരിയലാണ് ഇൻസു ബോർഡ്. വെള്ള ബോർഡാണ്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ കുഴപ്പമൊന്നുമില്ല, വൃത്തിയായിട്ടുണ്ട്.
രണ്ടേ ഒന്ന് രണ്ടടി ഒരുമിച്ച്
ഉം. സൂം ചെയ്യണോ?
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് മുപ്പത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. ആ സെക്ഷൻ.